പ്രമേഹ രോഗികൾക്ക് കശുവണ്ടി കഴിക്കാമോ? വിശദീകരിക്കാം ethnic health court. പ്രമേഹം ഇന്നത്തെ കാലത്ത് കുട്ടികളെ പോലും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പാരമ്പര്യവും ജീവിതശൈലിയുമെല്ലാം ഇതിന് കാരണങ്ങളാകാം. പ്രമേഹം വന്നാൽ പിന്നെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നതാണ് പരിഹാരമായി ചെയ്യാൻ സാധിക്കൂ. ഭക്ഷണ നിയന്ത്രണം പ്രമേഹത്തിന് പ്രധാനമാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതും ഒഴിവാക്കേണ്ടതുമായ പല ഭക്ഷണങ്ങളുമുണ്ട്. നട്ട്സ് പൊതുവെ ആരോഗ്യകരമാണ്. ബദാം, വാൾനട്ട്സ്, പിസ്ത, cashew നട്ട്സ് എന്നിവയാണ് പൊതുവെ നട്ട്സിന്റെ ഗണത്തിൽ പ്രധാനമായും പെടുത്താവുന്നത്. ഇതിൽ കശുവണ്ടി പരിപ്പിന്റെ കാര്യത്തിൽ പലരും സംശയം പറയാറുണ്ട്. അതിലൊന്നാണ് പ്രമേഹ രോഗികൾക്ക് കശുവണ്ടി കഴിക്കാമോ എന്നത്. പല പോഷകങ്ങളും കശുവണ്ടി പരിപ്പിൽ അടങ്ങിയിട്ടുണ്ടെന്നതാണ് വാസ്തവം. കശുവണ്ടിയിൽ അഞ്ച് ശതമാനം ജലം, മുപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ്, നാൽപ്പത്തിനാല് ശതമാനം കൊഴുപ്പ്, പതിനെട്ട് ശതമാനം പ്രോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. കശുവണ്ടിയിലെ മഗ്നീഷ്യം, ചെമ്പ് എന്നിവ എല്ലുകൾക്ക് അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ്. മഗ്നീഷ്യം, പൊട്ടാസ്യം, എൽ അർജിനൈൻ തുടങ്ങിയ ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മോണോസാച്ചുറേറ്റഡും പോളിസാച്ചുറേറ്റഡുമായ ഫാറ്റുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇൻസുലിന് സഹായിക്കുന്ന മഗ്നീഷ്യത്തിന്റെ അളവും ഇതിൽ കൂടുതലാണ്. ഇത് ഇൻസുലിൻ പ്രവർത്തനം ശരിയായി നടക്കാൻ സഹായിക്കുന്നു. Cashew നട്ട്സ് ജി ഐ അഥവാ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഒന്നാണ്. കശുവണ്ടിയിലെ നാരുകൾ കാർബോഹൈഡ്രേറ്റിന്റെ ആഗിരണത്തെ മന്ദഗതിയിലാക്കി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. നാരുകൾ ധാരാളം അടങ്ങിയ ഒന്നുകൂടിയാണിത്. ഇതിനാൽ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന അമിതമായ വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് പെട്ടെന്ന് വയർ നിറഞ്ഞതായ തോന്നലും ഉണ്ടാക്കുന്നു. എന്നാൽ ഇത് മിതമായ അളവിൽ കഴിക്കുക എന്നത് പ്രധാനമാണ്. ഇതുപോലെ വറുത്ത് കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇത് സ്നാക്സ് ആയി കുറയ്ക്കാം, കറികളിൽ അരച്ച് ചേർത്ത് കഴിക്കാം. മാത്രവുമല്ല, കശുവണ്ടിയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പടങ്ങിയിട്ടുണ്ട്. ഇത് ഉയർന്ന ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ഇത് ഹൃദയരോഗങ്ങൾ, സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. മഗ്നീഷ്യം, പൊട്ടാസ്യം, എൽ അർജിനൈൻ തുടങ്ങിയ പോഷകങ്ങൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.